ഹലോ, ഞങ്ങൾ SHG cut off entry നടത്തുന്നു. അതിൽ ഗ്രൂപ്പ് ഇടപാടിൽ ഗ്രൂപ്പ് ആക്ടീവ് ലോൺ നൽകാൻ പോകുന്നു. നമുക്ക് ക്ലിക്ക് ചെയ്യാം. SHGയുടെ ഗ്രൂപ്പ് ആക്ടീവ് ലോണിൽ പ്രവർത്തിക്കുന്ന വായ്പകൾ നിങ്ങൾ ഇവിടെ നൽകണം. നമ്മുടെ സെഫ് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ സെഫും നൽകപ്പെടും. CCL ബാങ്കിൽ നിന്നാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ നമ്മൾ CCLും നൽകേണ്ടിവരും. അപ്പോൾ ആദ്യം നമുക്ക് പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഗ്രൂപ്പ് ആക്ടീവ് ലോണിൽ നിങ്ങൾ വോ ഉപയോഗിച്ച് ലോൺ എൻട്രികൾ നൽകണം. വോ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ സ്ഥാപനത്തിൽ വോ, CLF, bank എന്നീ മൂന്ന് ഓപ്ഷനുകളും നിങ്ങൾക്ക് ലഭിക്കും. ബോറോഡ് ഫ്രം മീ എന്നതിൽ വോയുടെ പേര് പ്രത്യക്ഷപ്പെടും. സംഘം. അക്കൗണ്ട് നമ്പർ, നിങ്ങളുടെ വോ അക്കൗണ്ട് നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാം. ഫണ്ട് ഉറവിടം, ഏത് ഫണ്ടിൽ നിന്നാണ് SHG വായ്പ എടുത്തിരിക്കുന്നത്? ഞങ്ങൾ സെഫ് ചെയ്യും. ഞാൻ സെഫിൽ നിന്ന് ഒരു വായ്പ എടുത്തു. വായ്പയുടെ തരം ETL, term loan. വോയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വായ്പകൾ എന്തൊക്കെയായാലും അവ ടേം ലോണുകളാണ്. വായ്പ വിതരണം ചെയ്ത തീയതി. ഈ തീയതി ഡിഫോൾട്ടായി നിങ്ങൾക്ക് കട്ട് ഓഫ് തീയതി കാണിക്കും. വളരെക്കാലം മുമ്പ് വായ്പ എടുത്തതാണെങ്കിൽ നിങ്ങൾക്ക് ഈ തീയതി മാറ്റാൻ കഴിയും. ഫെബ്രുവരി 10, 2024-ന് ഞങ്ങൾക്ക് ഈ വായ്പ ലഭിച്ചു. നമ്മൾ സ്വീകരിക്കുന്ന രീതി തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇവിടെ അത് പണമായിരിക്കും, കാരണം ഇപ്പോൾ നമ്മൾ സംഗ്രഹ എൻട്രി നടത്തുകയാണ്. നിങ്ങൾ പണമായി എൻട്രി നൽകിയാലും ഡാറ്റയെ അത് ബാധിക്കില്ല. അപ്പോൾ എങ്ങനെയാണ് ഒരാൾക്ക് ഇവിടെ പ്രവേശിക്കാൻ കഴിയുക? പലിശ നിരക്ക് 9%. ഞങ്ങളുടെ സ്വയം സഹായ സംഘങ്ങൾക്ക് വോയിൽ നിന്ന് 9% നിരക്കിൽ മാത്രമേ വായ്പ ലഭിക്കൂ. ഇത് എഡിറ്റ് മോഡിലാണ്. നിങ്ങളുടെ പലിശ നിരക്ക് ഇതോ അതിൽ കൂടുതലോ ആണെങ്കിൽ നിങ്ങൾക്ക് അത് എഡിറ്റ് ചെയ്യാൻ കഴിയും. നമുക്ക് അത് 12 ശതമാനമാക്കാം. നിങ്ങളുടെ കൈവശം 12% ഉണ്ടെങ്കിൽ അത് 9 ശതമാനമാണെങ്കിൽ അത് 9 ശതമാനമായി തുടരട്ടെ. SHG എത്ര വായ്പ തുക എടുത്തു എന്ന് മാത്രം. 20,000 രൂപ. യഥാർത്ഥ ലോൺ കാലയളവ്. എത്ര മാസമായി നീ അതെടുത്തു? 20. കാലാവധി കഴിഞ്ഞ കാലയളവ്. ഏതെങ്കിലും മാസത്തിനുള്ളിൽ ഇൻസ്റ്റാൾമെന്റ് എത്തിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു എൻട്രി നൽകാം. അങ്ങനെ ഒരു മാസമില്ല, എല്ലാ മാസവും തവണകൾ വന്നിട്ടുണ്ട്. ശേഷിക്കുന്ന കാലയളവ്. ഈ വായ്പ തിരിച്ചടക്കാൻ എത്ര മാസം ശേഷിക്കുന്നു? 10 മാസം എന്ന് പറയാം. നിങ്ങൾ ഇത് റെക്കോർഡ് പുസ്തകങ്ങളിൽ നിന്ന് പരിശോധിക്കണം. അവിടെ കാണിച്ചിരിക്കുന്ന മാസങ്ങൾ മാത്രമേ നിങ്ങൾ നൽകാവൂ. മുതലിന്റെ തിരിച്ചടവായ 20,000 രൂപയിൽ നിന്ന് എത്ര തുക തിരികെ ലഭിച്ചു? മുതലിന്റെ കുടിശ്ശികയിൽ നിന്ന് 10,000 രൂപ ഞാൻ വാങ്ങുന്നു. ഒരു തവണ അടയ്ക്കാൻ വൈകിയാൽ പലിശ കുടിശ്ശിക, തവണ തുക, ലോൺ നമ്പർ, ലോൺ കുടിശ്ശിക തുടങ്ങിയവ ഇവിടെ ദൃശ്യമാകും.
ഇവിടെ തിരിച്ചടവ് ആവൃത്തി പ്രതിമാസമായിരിക്കും. ഞങ്ങൾ വിശദാംശങ്ങൾ സൂക്ഷിക്കും. നിങ്ങൾക്ക് എംഇ കാണണമെങ്കിൽ യെസ് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ യെസ് ക്ലിക്ക് ചെയ്യുക. നമുക്കത് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇത് പങ്കിടാം അല്ലെങ്കിൽ പ്രിന്റ് ചെയ്യാം. വിശദാംശങ്ങൾ നമുക്ക് സേവ് ചെയ്യാം. നമ്മുടെ സജീവ ലോൺ എൻട്രി പൂർത്തിയായി. നന്ദി.